T20 ലോകകപ്പിലെ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം കഴിയുമ്പോൾ ഇന്ത്യൻ ടീമിനായി ഒരു മത്സരം പോലും കളിക്കുവാൻ മലയാളി താരം സഞ്ജു സാംസണായിട്ടില്ല. മുൻനിരയിൽ വിരാട് കോഹ്ലി നിരാശപ്പെടുത്തുന്നുവെങ്കിലും മൂന്നാം നമ്പർ സ്ഥാനത്ത് ഋഷഭ് പന്ത് മികച്ച പ്രകടനം നടത്തുന്നതാണ് സഞ്ജുവിന് തിരിച്ചടിയായിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ചെങ്കിലും സൂപ്പർ എട്ടിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗിനെ പറ്റിയുള്ള ആശങ്കകൾ ശക്തമാണ്. സൂപ്പർ എട്ടിൽ ടീമിന്റെ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റുവാൻ നായകൻ രോഹിത് ശർമ്മ തയ്യാറാവില്ലെങ്കിലും ശിവം ദുബെയെ ഓൾറൗണ്ടറായി ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ സഞ്ജു സാംസണിനെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഇന്ത്യ കളത്തിലിറക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും മലയാളിയുമായ എസ് ശ്രീശാന്ത്. സഞ്ജുവിന് മധ്യനിരയിൽ ബാറ്റ് ചെയ്യാനാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദുബെ സ്ട്രൈക്ക് മാറുന്നതിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. എന്നാൽ അത് നടക്കുന്നില്ല. പന്തെറിയാൻ ദുബെയെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ സ്ഥാനത്തിൽ സഞ്ജുവാണ് വരേണ്ടത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിക്കുവാൻ സഞ്ജുവിന് സാധിക്കും. അതുപോലെ തന്നെ സ്കോറിംഗ് നിരക്ക് ഉയർത്തുവാനും സഞ്ജുവിനെ കൊണ്ടുപറ്റും. ന്യൂയോർക്കിലോ ബാർബഡോസിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പിച്ചിലോ ആകട്ടെ, ഇന്ത്യയുടെ 3-4 വിക്കറ്റുകൾ നേരത്തെ നഷ്ടമായാൽ ടീമിനെ തകർച്ചയിൽ നിന്നും കരകയറ്റുവാൻ സഞ്ജുവിനാകും. രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെ പോലെ ഫിനിഷർ റോളിൽ തിളങ്ങുവാനും സഞ്ജുവിന് സാധിക്കുമെന്നും ശ്രീശാന്ത് അഭിപ്രായപ്പെട്ടു.